പൊന്നാനി ഉപജില്ലാ കലോത്സവ നഗരിയിൽ കയ്യടി നേടി സംഘാടക സമിതിയുടെ മീഡിയ സെൻ്റർ.
ഞാൻ MIUPയിലെ BEd ട്രെയിനിയാണ്. എല്ലാ പ്രാവശ്യത്തിനേക്കാളും വളരെ മികച്ച രീതിയിലാണ് ഇത്തവണത്തെ കലാമേള നടന്നത്. എല്ലാ വാർത്തകളും മീഡിയയിലൂടെ അറിയാൻ കഴിഞ്ഞു.
ബഹുജനങ്ങളിലേക്ക് നമ്മുടെ കുട്ടികളുടെ സർഗശേഷിയും അതോടൊപ്പം തന്നെ നമ്മുടെ പ്രതിഭകളുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടും മത്സരങ്ങളിലെ പ്രാധാന്യത്തെക്കുറിച്ചും ഇവിടെ നടക്കുന്ന മറ്റ് സവിശേഷതകളെക്കുറിച്ചെല്ലാം വളരെ തികച്ചും വ്യത്യസ്തമായും സവിശേഷമായും അതിനെ ബഹുജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വലിയ പങ്ക് മാതൃകാപരമായി തന്നെ പൊന്നാനിയിലെ ഈ മീഡിയ കമ്മിറ്റി നിർവഹിച്ചിട്ടുണ്ട്. അവരെ ഈ അവസരത്തിൽ ഹൃദ്യമായി അഭിനന്ദിക്കുക.
പ്രത്യേകിച്ച് ഇതിൻ്റെയൊക്കെ വാർത്തകൾ ഒക്കെ വളരെ ഭംഗിയായിക്കൊണ്ട് ദൃശ്യ ശ്രാവ്യ മാധ്യമങ്ങളിലൂടെ വളരെ കൃത്യമായിട്ട് അപ്ഡേറ്റ് ചെയ്യുകയും എല്ലാവരെയും ഇവിടെ നടക്കുന്ന പ്രധാനപ്പെട്ട പരിപാടികൾ, ഇവിടെ നടക്കുന്ന മത്സരങ്ങളുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ, ഇതുമായി ബന്ധപ്പെട്ട മുന്നൊരുക്കങ്ങളെല്ലാം തന്നെ വളരെ ഭംഗിയായ രൂപത്തിൽ പൊതുസമൂഹത്തെ അറിയിക്കുകയും അതുവഴി എല്ലാവരുടെയും ഒരു പിന്തുണ പിടിച്ചു പറ്റാൻ നമ്മുടെ ഈ കലോത്സവ മാമാങ്കത്തിന് കഴിഞ്ഞിട്ടുണ്ട്.
പക്ഷേ ഇപ്പോൾ ഒരു സൗകര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ മീഡിയ ലൈവായി ലോക്കൽ മീഡിയകൾ, പ്രാദേശിക ചാനലുകൾ, ഓൺലൈൻ ചാനലുകൾ എല്ലാവരും ഇത് മുഴുവൻ അത് പകർത്തിയെടുത്ത് ഒപ്പിയെടുത്ത് അത് മുഴുവനും തന്നെ ഈ ആളുകളിലേക്ക് എത്തിക്കാനും അവർക്ക് ഈ പരിപാടിയിൽ പങ്കെടുക്കാൻ സാധിക്കാത്തവർക്ക് കൂടി അത് പിന്നീട് ആസ്വദിക്കാനും കാണാൻ സാധിക്കുന്ന രൂപത്തിലുള്ള ഒരു വൈഡ് നെറ്റ്വർക്ക് കവറേജ് കിട്ടിയിട്ടുണ്ട്. അതൊരു വലിയ ആശ്വാസമായിട്ടാണ്, അല്ലെങ്കിൽ വലിയൊരു പിന്നെ നല്ല കാര്യമായിട്ടാണ് തോന്നിയിട്ടുള്ളത്.
വാർത്താ മാധ്യമങ്ങളിലൂടെ, പ്രത്യേകിച്ച് നമ്മുടെ ഈ ചാനലുകളിലൂടെയൊക്കെ വ്യത്യസ്തമായ പരിപാടികളുടെ ലൈവും അതുപോലെ റിസൾട്ടുകളുമൊക്കെ വ്യക്തമായി കേൾക്കാനും മനസ്സിലാക്കാനൊക്കെ സാധിച്ചു. അവർക്കൊക്കെ പ്രത്യേകം നന്ദി അറിയിക്കുകയാണ് കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷൻ്റെ ഭാഗത്തു നിന്ന്.
എല്ലാ കമ്മിറ്റികളും നന്നായിട്ട് വർക്ക് ചെയ്തതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ വേദിയും പൊതുവെ നിറഞ്ഞു കവിഞ്ഞ ഒരു അന്തരീക്ഷം ഇവിടെ ഉണ്ട്.
സൂക്ഷ്മമായി തന്നെ ഓരോ മേഖലയും ഇടപെട്ടെന്നുള്ളത് അധ്യാപകരെന്നുള്ള നിലയ്ക്ക് ഞങ്ങൾക്ക് സ്കൂളുമായി ബന്ധപ്പെട്ട് പരിപാടിയിൽ പങ്കെടുക്കുമ്പോൾ കിട്ടിയ ഒരു അനുഭവം വളരെ പ്രാധാന്യമുള്ളതാണ്. ഇവിടുത്തെ പ്രോഗ്രാം അസൈൻ ചെയ്തിരിക്കുന്നത് വളരെ കൃത്യമായിട്ട് വളരെ കൃത്യതയോടുകൂടെ തന്നെ ഓരോ മേഖലകളിലായി തിരിച്ചിരിക്കുന്നു. ഒപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഓരോ വിവരങ്ങളും AEOയുടെ നേതൃത്വത്തിൽ വളരെ കൃത്യമായിട്ട് അവതരിപ്പിക്കുന്നു. ഏതെങ്കിലും തരത്തിലുള്ള വേദികളിലുള്ള മാറ്റം അതുപോലുള്ള കാര്യങ്ങൾ കൃത്യമായിട്ട് പുതിയ എല്ലാ വാട്സപ്പ് പോലുള്ള മാധ്യമങ്ങളിലൂടെ അറിയിക്കുന്നു.
മീഡിയയിലൂടെയുള്ള മനസ്സിലാക്കുമ്പോഴാണ് ഏറ്റവും കൂടുതൽ അറിയാൻ സാധിക്കുന്നത്. മീഡിയയിലൂടെയാണ് ഏറ്റവും കൂടുതൽ അറിയാൻ സാധിക്കുന്നത്. കാരണം ഗ്രൂപ്പുകളിലൂടെയും മീഡിയാസിലൂടെയും കാണുന്ന ലൈവായിട്ടുള്ള കാര്യങ്ങളൊക്കെ അറിയാൻ സാധിക്കുന്നുണ്ട്.
എല്ലാ കാര്യങ്ങളും പിന്നെ മീഡിയൻ്റെ സഹായങ്ങളൊക്കെ ഉണ്ട്. എല്ലാ സ്റ്റേജിനും വളരെ ഭംഗിയായിട്ട് ഒരു പ്രത്യേക ബുദ്ധിമുട്ടും പ്രയാസമൊന്നും ഇല്ലാതെ കാര്യങ്ങൾ നടന്നു പോകുന്നുണ്ട്.
പവൻ ഗോൾഡ്, തിരൂർ.
എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം.
Basith Wedding Mall, Basith Arcade, Poongottukulam, Tirur.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. അലങ്കാറിന് സമീപം, CV road, Ponnani.
Family Wedding Centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.